ഭൂപരിഷ്കരണ നിയമപ്രകാരം തോട്ടം ഭൂമിയുടെ പരിരക്ഷ നേടിയിട്ടുള്ള പീരുമേട്ടിലെ MMJ plantation വക കോട്ടമല ബോണാമി എസ്റ്റേറ്റുകളും പീരുമേട് ടീ കമ്പനിയുടെ വക ചീന്തല ലോണ്ടറി എസ്റ്റേറ്റുകളുമായി കഴിഞ്ഞ 24 വർഷമായി ആയിരക്കണക്കിന് ഏക്കർ തോട്ടഭൂമി യാതൊരുവിധ കൃഷിയും ചെയ്യുവാനോ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകുവാനോ നടപടി സ്വീകരിക്കാതെ ഉടമ ഉപേക്ഷിച്ചു പോയിട്ടുള്ളതാണ്. ഇതുപോലെ തന്നെ നിലവിൽ പല തോട്ടം ഉടമകളും ഭൂമി കൈവശപ്പെടുത്തുകയും ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കൃഷി ചെയ്യാതെ തരിശുഭൂമിയായി കിടക്കുന്ന സ്ഥിതിവിശേഷവുമാണ് പീരുമേടിന്റെ പല ഭാഗങ്ങളിലുമുള്ളത്. തോട്ടം ഉടമകളുടെ ഈ തെറ്റായ നടപടിയിലൂടെ സർക്കാരിന് ലഭിക്കേണ്ട നികുതി ലഭിക്കാതെ വരികയും കാർഷിക മേഖലയുടെ ഉൽപാദനക്ഷമത കുറയുകയും രാജ്യത്തെ ജനങ്ങൾക്ക് തൊഴിലവസരം ലഭിക്കാതെ വരുന്ന സാഹചര്യവുമാണ് ഉള്ളത്. അതിനാൽ ഇത്തരം ഭൂമികൾ സർക്കാർ ഏറ്റെടുക്കുകയോ തൊഴിലാളികളുടെ സഹകരണ സംഘങ്ങൾ രൂപീകരിച്ച് അവരെ ഏൽപ്പിക്കുവാനോ നിയമനിർമ്മാണം നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വാഴൂർ സോമൻ MLA നിയമസഭയിൽ ഉന്നയിച്ചു.
കഴിഞ്ഞ 2000 ഡിസംബർ 23 മുതൽ തോട്ട ഉടമകൾ ഉപേക്ഷിച്ചു പോയ തോട്ടങ്ങളാണ് ഇപ്പോഴും അവിടെ 4 തോട്ടങ്ങൾ അടഞ്ഞു കിടക്കുന്നത്. ഇത്തരം തോട്ടങ്ങൾ സർക്കാർ ഏറ്റെടുത്ത് ഏതെങ്കിലും ഏജൻസിയെ കൊണ്ട് നടത്തിക്കുകയോ അതല്ലെങ്കിൽ സഹകരണ സംഘങ്ങൾ വഴി തോട്ടം തുറന്നു പ്രവർത്തിപ്പിക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിക്കുകയാണ്. സർ, ഭൂപരിഷ്കരണ നിയമപ്രകാരം തോട്ടം ഭൂമിയുടെ പരിരക്ഷ നേടിയിട്ടുള്ള പീരുമേട്ടിലെ MMJ plantations വക കോട്ടമല ബോണാമി എസ്റ്റേറ്റുകളും പീരുമേട് ടീ കമ്പനിയുടെ വക ചീന്തലാർ ലോണ്ടറി എസ്റ്റേറ്റുകളും കഴിഞ്ഞ 24 വർഷമായി ആയിരക്കണക്കിന് ഏക്കർ തോട്ടഭൂമി യാതൊരുവിധ കൃഷിയും ചെയ്യുവാനോ തൊഴിലാളികൾക്ക് നൽകുവാനോ നടപടി സ്വീകരിക്കാതെ ഉപേക്ഷിച്ചു പോയിട്ടുള്ളതാണ്. അതേപോലെ തന്നെ നിലവിലെ പല തോട്ടങ്ങളും ഭൂമി കൈവശപ്പെടുത്തുകയും ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കൃഷി ചെയ്യാതെ തരിശു ഭൂമിയായി കിടക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലവിലുള്ളത്. തോട്ട ഉടമകളുടെ ഈ തെറ്റായ നടപടിയിലൂടെ സർക്കാരിന് ലഭിക്കേണ്ട നികുതി ലഭിക്കാതെ വരികയും കാർഷിക മേഖലയുടെ ഉൽപ്പാദനക്ഷമത കുറയ്ക്കുവാനും രാജ്യത്തെ ജനങ്ങൾക്ക് തൊഴിലവസരം ലഭിക്കാതെ വരുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്.
തൊഴിലാളികൾക്ക് നിയമപരമായ ആനുകൂല്യങ്ങൾ നൽകാതെ തൊഴിലുടമ ഉപേക്ഷിച്ചു പോയതോ അടച്ചിടുകയോ ചെയ്തിട്ടുള്ളവ ചർച്ചയിലൂടെ തുറക്കുവാൻ സാധിക്കാതെ വരുന്ന തോട്ടങ്ങൾ തുറന്നു പ്രവർത്തിക്കുന്നതിനും പുതിയ തോട്ടങ്ങൾ തൊഴിലാളികളുടെ സഹകരണ സംഘങ്ങൾ രൂപീകരിച്ച് ഏറ്റെടുത്ത് നടത്തുന്നതിനും ആവശ്യമായ നിയമനിർമ്മാണ നടപടികൾ സ്വീകരിക്കുന്നതിന് സർക്കാർ അംഗീകരിച്ച സമഗ്ര തോട്ടം നയത്തിൽ വ്യവസ്ഥയുണ്ടെന്നും എത്രയും വേഗം നടപ്പിലാക്കുവാനും നിയമനിർമ്മാണം നടത്തുവാനും വേണ്ട നടപടി സ്വീകരിക്കുമെന്നും തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി നിയമസഭയിൽ മറുപടി പറഞ്ഞതായും വാഴൂർ സോമൻ MLA അറിയിച്ചു.
പീരുമേട് താലൂക്കിലെ 4 തോട്ടങ്ങൾ ബോനാമി, കോട്ടമല, ചീന്തല ലോണ്ടറി തോട്ടങ്ങൾ അടഞ്ഞു കിടക്കുവാൻ തുടങ്ങിയിട്ട് നിരവധി വർഷങ്ങൾ പിന്നിട്ടു.
തോട്ടം തുറക്കുവാൻ നടത്തിയ പരിശ്രമങ്ങൾ എല്ലാം തന്നെ പല പല കാരണങ്ങളാൽ നിഷ്ഫലമായിരിക്കുകയാണ്. ഇവിടെ ആയിരക്കണക്കിന് ഏക്കർ ഭൂമി കൃഷിയോഗ്യമായിട്ടും അത് കൃഷി ചെയ്യാതെ തരിശിടുന്ന നിരവധിയായ തോട്ട ഉടമകളും ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ടിയിരിക്കുകയാണ്. നമ്മുടെ താലൂക്കിലെ നിരവധിയായ ആളുകൾക്ക് ഭൂമിയും വീടും ലഭ്യമാക്കുവാൻ സർക്കാർ കഠിന പരിശ്രമം നടത്തിയിട്ടും അതിനോടൊന്നും സഹകരിക്കാത്ത നിലപാടാണ് ഭൂമി കൂടുതൽ കൈവശം വച്ചിരിക്കുന്ന ഇവിടുത്തെ തോട്ട ഉടമകളും സ്വീകരിച്ചു വരുന്നത്. ആയതിനാൽ ഈ പീരുമേട് താലൂക്കിലെ തരിശു ഭൂമികൾ ഏതെല്ലാമെന്ന് തിട്ടപ്പെടുത്തി ആയത് ഭൂരഹിതരായ ആളുകൾക്ക്, ഭവനരഹിതരായ ആളുകൾക്ക് ലഭ്യമാക്കുവാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയാണ്. ആയതിന് അമാന്തം വന്നാൽ ശക്തമായ പ്രക്ഷോഭ സമരത്തിനും
News bureau, Peermade.